തിരുവനന്തപുരം പേപ്പാറ പൊടിയക്കാല സ്വദേശിയാണ് തങ്കപ്പൻ കാണി എന്ന 67-കാരൻ. 2024 ജനുവരി 19 വരെ പ്രായത്തിനെ പോലും മറന്ന മരം വെട്ടും മറ്റു പണികളുമായി ജീവിച്ചയാളാണ്. ജനുവരി 19-ന് രാവിലെ 6:30-ക്ക് വീടിന് മുന്നിൽ ജലം സംഭരിക്കാൻ സൂക്ഷിച്ചിരുന്ന പാത്രത്തിൽ നിന്ന് വെള്ളമെടുക്കുമ്പോഴാണ് വനത്തിൽ നിന്നെത്തിയ കാട്ടുപോത്ത് അദ്ദേഹത്തെ കുത്തുന്നത്.
വെള്ളം ചെന്ന് കുനിഞ്ഞതും പോത്ത് കുത്തിയെടുത്ത് മറിച്ചിട്ട് കൊട്ടാരത്തിന് വെളിയായി.
ചികിത്സയൊക്കെ എവിടെയായിരുന്നു?
അത് മെഡിക്കൽ കോളേജിലുണ്ട്.
ചികിത്സയ്ക്ക് എന്തെങ്കിലും സഹായങ്ങൾ എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടോ?
ഒന്നും കിട്ടിയില്ല.
പെരുകുടലും ചെറുകുടലും പുറത്തു ചാടിയ അവസ്ഥയിൽ വീടിന്റെ വാതിൽപ്പടിയിൽ കിടക്കുന്ന തങ്കപ്പൻ കാണിയെയാണ് റബ്ബർ വെട്ടാൻ പോയി തിരികെയെത്തിയ ഭാര്യ മാത്തി കാണുന്നത്.
ഞാൻ തിരിച്ചു വന്നപ്പോഴാണ് ഇവിടെ കിടക്കണ കണ്ട ഞാൻ അന്തം വിട്ടുപോയി. കുടലെല്ലാം വെളിയിൽ ചാടി. ഞാൻ കണ്ട് പേടിച്ചു പോയി. പിന്നെ ആളുകളെ വിളിച്ചു. ഞാൻ വിളിച്ച് അവർ വന്ന് വാരി വെച്ച് തുണിയിൽ വാരി വെച്ച് കെട്ടി അതിരി കൊണ്ട് പോയി മെഡിക്കൽ കോളേജിൽ.
തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ മാസങ്ങൾ നീണ്ട ചികിത്സയ്ക്ക് ശേഷമാണ് ജീവനെങ്കിലും തിരികെ ലഭിച്ചത്. പക്ഷേ അർഹിച്ച സഹായങ്ങൾ ഇതുവരെയും കിട്ടിയിട്ടില്ല.
ചികിത്സയ്ക്ക് ഗവൺമെൻറ്റുകാർ തരുമെന്ന് പറയണു. അതിനി തരുമോ ഇനി അതിൻ്റെ പറക്കം നടക്കണോ ഒന്നും എനിക്കറിഞ്ഞൂടാ.
തങ്കപ്പൻ കാണിയുടെ സമീപവാസിയായ രാജേന്ദ്രൻ കാണിയെ ഡിസംബർ 21-നാണ് കരടി ആക്രമിക്കുന്നത്. കാട്ടുകുരുമുളക് ശേഖരിക്കുന്നതിനിടെയാണ് കരടി ആക്രമണമുണ്ടായത്. നിലവിൽ ജോലിക്ക് പോകാനോ ആഹാരം സ്വയം കഴിക്കാനോ പറ്റാത്ത അവസ്ഥയിലുമാണ്.
അത് രണ്ട് വിളിയും വിളിച്ച് കഴിഞ്ഞ് ചാടി ഇറങ്ങിയപ്പോഴും ഞാൻ പേടിച്ച് വന്നപ്പോൾ ഞാൻ ഈ കൈയെടുത്ത് ഇങ്ങനെ ചേർത്തപ്പോൾ ഈ കൈ ഇങ്ങനെ വന്ന് അടിച്ചു, രണ്ട് കൈ ഇങ്ങനെ അടിച്ചു. ആസ്പത്രി അഡ്മിറ്റ് ആയപ്പോൾ ഇവരൊരു പോർസിൽ നിന്നൊരു 5000 രൂപ വന്ന്, പിന്നെ അല്ലാതെ ഇവിടെ നിന്ന് ഡ്രൈവിൽ നിന്നൊരു 5000 രൂപ കിട്ടിയിട്ടുണ്ട്.
വന്യജീവി ആക്രമണങ്ങളിൽ മരണപ്പെടുന്നവർക്ക് മാത്രമല്ല, ഇതുപോലെ മരിച്ചു ജീവിക്കുന്നവർക്കും ഗവൺമെന്റിൽ നിന്നുള്ള സഹായം അത്യാവശ്യമാണ്. സജികുമാറിനൊപ്പം ജിബിൻ JB, Mathrubhumi news, Thiruvananthapuram.